ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-106.
ഓം സത്യായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-106. സത്യഃ. ഭൂതകാലത്തും വർത്തമാനകാലത്തും ഭാവികാലത്തും ആരാണോ സ്ഥിരമായിട്ടുള്ളത് ആ വ്യക്തിയത്രേ സത്യം. ഭഗവാൻ കാലാതീതനും അതുകൊണ്ട് തന്നെ സത്യവുമാണ്. ഭഗവാൻ മുമ്പുമുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, ഭാവിയിലും ഉണ്ടായിരിക്കും. പ്രപഞ്ചവും അതിലുള്ള സ്ഥാവര ജംഗമങ്ങളും ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യുന്നവയാണ്. അല്പകാലത്തേക്ക് സത്യമെന്ന് തോന്നിക്കുന്നതേയുള്ളൂ. എന്നും ഉണ്ടായിരുന്നതും ഒരിക്കലും നശിക്കാത്തതുമാണ് സത്യം. അനാദിയും അനന്തവും ജ്ഞാനാനന്ദരൂപവുമായതുകൊണ്ട് ഭഗവത് ചൈതന്യത്തെ സത്യം എന്ന് പറയുന്നു. ഐതരേയാരണ്യകത്തിൽ സത്യമെന്ന പദം സത്ത്, തീ, യം എന്ന് മൂന്ന് ശബ്ദങ്ങൾ അടങ്ങിയതാണെന്ന് പറഞ്ഞിരിക്കുന്നു. സത്ത് പ്രാണനെയും തീ അന്നത്തെയും യം സൂര്യനെയും കുറിക്കുന്നു. ഭഗവാൻ പ്രാണൻ, അന്നം, സൂര്യൻ എന്നിവകളോട് കൂടിയിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ സത്യം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.